ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് സ്കൂളിൽ സംഘടിപ്പിക്കുന്ന മുപ്പത്തിയഞ്ചാമത് വലപ്പാട് ഉപജില്ലാ കലോത്സവത്തിനായി ട്രോഫി കമ്മിറ്റി വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായി. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം ഗ്രൂപ്പ് ഇനങ്ങളിൽ വിജയിക്കുന്ന കുട്ടികൾക്കെല്ലാം വ്യക്തിഗത ട്രോഫികൾ നൽകുന്നുണ്ട്. തിരുമംഗലം യു പി സ്കൂളിലെ കെ എസ് ജയസുമ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ട്രോഫി കമ്മിറ്റിയാണ് ഏകദേശം ആയിരത്തി അൻപത് വ്യക്തിഗത ട്രോഫികൾ ഉൾപ്പെടെ ആയിരത്തി നാനൂറോളം ട്രോഫികളും മറ്റ് സമ്മാനങ്ങളും ഒരുക്കിയിരിക്കുന്നത്. സമ്മാനദാനത്തിനായി പ്രത്യേകം പവലിയനും സമ്മാനം ഏറ്റുവാങ്ങുന്ന കുട്ടികൾക്ക് തത്സമയ ഫോട്ടോ ലഭ്യമാക്കുന്ന സംവിധാനവും അണിയറയിൽ സജ്ജമാക്കുന്നുണ്ട്. വലപ്പാട് A E O Ambili K V, ward member Sivadas K R, അധ്യാപകരായ ജിഷി E J, Vinita John P, Reena Thomas M, Ragi V G, Athira K Mukundan, Dhanya P D, Smriti V J, Laina Sheeba Chandran, Geena K B, Ramadevi, Preetha V P എന്നിവർ ഒരുക്കങ്ങൾക്ക് സജീവ നേതൃത്വം നൽകുന്നു.